ഉമ്മാക്കൊരു പൊക്കിളുണ്ടെന്ന് പറഞ്ഞല്ലോ, ഉമ്മാക്ക് വേറൊരു ഉമ്മയുണ്ട്. ഒരു ശസ്ത്രക്രിയ കൊണ്ട് മായ്ക്കാൻ കഴിയാത്ത അടയാളമാണ് പൊക്കിളെന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? നമ്മൾ ഒരു ഇലയൊക്കെ പൊട്ടിക്കുമ്പോഴേ അല്ലെങ്കിൽ താഴേക്ക് വീഴുമ്പോഴേ ഇല മാത്രമല്ല ഉണ്ടാവുക അല്ലേ, അതിൻ്റെ കൂടെ ഒരു തണ്ട് ഉണ്ടാവില്ലേ? ഉണ്ടാവില്ലേ? എന്താണ് ആ തണ്ട് പറഞ്ഞു തരുന്നത്? എന്താണ് ആ തണ്ട് പറഞ്ഞു തരുന്നത്? എടാ, ആകാശത്തുനിന്ന് വീണതല്ല, ഒരു മരത്തുനിന്ന് വീണതാണ് എന്നാണ് പറഞ്ഞു തരുന്നത് അല്ലേ? എന്താ പൊക്കിളെന്ന് പറഞ്ഞാൽ? ആകാശത്തുനിന്ന് എടുത്ത് ആടി വീണതല്ല, ഒരമ്മ പ്രസവിച്ചതാണ് എന്നാണ്. എനിക്കൊരു പൊക്കിലുണ്ടെന്ന് പറഞ്ഞാൽ എനിക്കൊരു അമ്മ ഉണ്ടെന്ന്, എൻ്റെ ഉമ്മുമ്മാക്കൊരു പൊക്കിലുണ്ടെന്ന് പറഞ്ഞാൽ ഉമ്മുമ്മാക്ക് വേറൊരു ഉമ്മ ഉണ്ടെന്ന്. ആ പൊക്കിൾ അവസാനം ചെന്നെത്തുന്നത് എവിടെയിരിക്കും? ഒരമ്മയിലല്ലേ? ഉറപ്പല്ലേ? എൻ്റെ പൊക്കിൾ എവിടെയാണോ ചെന്ന് അവസാനിക്കുന്നത്, ഏതൊരമ്മയിലാണോ ചെന്ന് അവസാനിക്കുന്നത്, അതേ അമ്മയിലാണ് അനിയത്തി ആതിരയുടെയും അച്ഛൻ്റെയും എൻ്റെ സുഹൃത്ത് സുരേഷിൻ്റെയും ജോസഫിൻ്റെയും കൃഷ്ണൻ്റെയും ഒക്കെയും പൊക്കിൾ ചെന്ന് അവസാനിക്കുന്നത് അല്ലേ? മാതാ പാർവതി ദേവി പിതാദേവോ മഹേശ്വര ബാന്ധവ മാനവാ സർവേം സ്വദേശവും ഭുവനത്രയവും. എല്ലാ വ്യത്യാസങ്ങൾക്കും അപ്പുറത്ത് മുന്നിലുള്ളതൊരു മനുഷ്യനാണ് എന്ന് ഒരാൾക്ക് തിരിച്ചറിയാൻ കഴിയുന്ന അത്രയും വലിയൊരു വിദ്യാഭ്യാസം മനുഷ്യന് വേറെ നേടാനില്ല. ഞാൻ ഈ അടുത്ത് കുറേ പരിപാടികളിൽ പങ്കെടുത്തിരുന്നു. മാർക്ക് ലിസ്റ്റിൽ A+ കിട്ടിയ കുറേ കുട്ടികളുടെ പരിപാടികളായിരുന്നു. മാർക്ക് ലിസ്റ്റിൽ A+ കിട്ടിയ കുറേ കുട്ടികളുടെ പരിപാടികൾ. ആയുസിൻ്റെ പുസ്തകത്തിൽ ഫുൾ A+ വാങ്ങിയൊരു കുട്ടിക്ക് വേണ്ടിയിട്ടുള്ള പരിപാടിയിൽ ഞാൻ എൻ്റെ ആയുസ്സിൽ ആദ്യമായിട്ടാണ് പങ്കെടുക്കുന്നത്. ശരിക്കുമല്ലേ, നമ്മൾ കുട്ടികളെ കണ്ട് പഠിച്ചാൽ മതി. നമ്മൾ കാര്യമായിട്ട് ഉപദേശിക്കാറുള്ള കുട്ടികളെയാണ്. സത്യത്തിൽ കുട്ടികളിൽ നിന്ന് പഠിക്കാനാണ് ഉള്ളത് മുഴുവനും. നമ്മുടെ മോന് ഒരു 10 വയസ്സുള്ള സമയത്ത് 2 വർഷം മുമ്പാ ഒരു ദിവസം അവനെ കൊണ്ട് സ്കൂളിലേക്ക് പോവാ, വണ്ടി ഓടിച്ചിട്ട്. അവൻ്റെ ബസ് പോയതുകൊണ്ട് വണ്ടി ഓടിച്ചിട്ട് പോവാ. ആ സമയത്ത് ചെറിയ റോട്ടിലൂടെ പോണേ, എതിരെ ഒരു ടിപ്പർ ലോറി വരുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ സൈഡ് കൊടുത്തു, ടിപ്പർ ലോറി നമുക്ക് സൈഡ് തന്നു. പക്ഷേ നമ്മൾ സൈഡ് കൊടുക്കുന്നതിൻ്റെ ഇടയിൽ ടിപ്പർ ലോറിയുടെ പിറകിൽ ഒരു ബൈക്ക് നല്ല വേഗതയിൽ വന്ന് നേരെ ഈ സൈഡിലേക്ക് കട്ട് ചെയ്ത് നമ്മുടെ വണ്ടിയുടെ മുൻഭാഗം മുഴുവനും തകർന്നുപോയി. ആ ബൈക്കിലൊരു അമ്മയും മോനുമാണുള്ളത്. രണ്ടാൾ റോട്ടിലേക്ക് വീഴുകയും ചെയ്ത്. വണ്ടിയിൽ നിന്ന് ഇറങ്ങി എല്ലാവരും വന്നു ഓടിക്കൂടി. ആ അമ്മ വീണിട്ട് തല പൊട്ടിയിട്ട് ചോരയൊക്കെ വരുന്നുണ്ട്. ആ ലോറിയുടെ ടയറിൻ്റെ തൊട്ടടുത്ത് പോയിട്ടാണ് അമ്മയുടെ തലഭാഗം കിടക്കുന്നത്. കണ്ട പേടിയാവും. എന്തായാലും ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. നമ്മുടെ മനസ്സിൽ, എൻ്റെ മനസ്സിൽ മുഴുവനും ഈ വണ്ടി കേട് വന്നതിനെ കുറിച്ചാണ്. നമ്മുടെ വണ്ടിയുടെ മുൻഭാഗം മുഴുവനും പോയി. കുറേ യാത്രകളുണ്ട്, അതൊക്കെ ഇനി വേറെ മാർഗം അന്വേഷിക്കേണ്ടി വരും, ഇതിൽ യാത്ര ചെയ്യാൻ കഴിയില്ല, വർക്ക്ഷോപ്പിൽ കൊടുക്കണം, അങ്ങനെ കുറേ കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴാണ് ഒരു കരച്ചിൽ കേൾക്കുന്നത്.
അപ്പൊ പിറകിലെ സീറ്റിൽ ഇരിക്കുന്ന നമ്മുടെ മോനാണ് കരയുന്നത്. അപ്പൊ നോക്കുമ്പോൾ അവൻ്റെ ചുണ്ട് പൊട്ടിയിട്ട് ചോരയൊക്കെ വരുന്നുണ്ട്. വണ്ടി ഇടിക്കുന്നതിനിടയിൽ അവൻ്റെ മുഖം ഇവിടെ പോയിട്ട് ഇടിച്ചിട്ടുണ്ട്. അപ്പൊ നല്ല ചോര വരുന്നുണ്ട്. ഇവരതിങ്ങനെ തുടച്ചുകൊണ്ട് കരയണേ. അപ്പൊ ഞാനവനോട് ചോദിച്ചു, ആശുപത്രി പോണോ മോനെ, മരുന്ന് തേക്കണോ, അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. അതിനൊക്കെ ഇവൻ വേണ്ട വേണ്ട എന്നാ പറയണേ. അപ്പൊ ഞാൻ ചോദിച്ചു, പിന്നെ എന്തിനാ കരയണേ? അപ്പൊ അവൻ എന്നോട് പറഞ്ഞൊരു മറുപടി ഉണ്ട്. എന്നോട് പറഞ്ഞു, അബ്ബാ, ആ അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റുമോ? അവിടെ തല പൊട്ടിയിട്ട് ചോരയൊക്കെ വരുന്നുണ്ട്. വണ്ടിയുടെ മുൻഭാഗം കേടുവന്നതിൻ്റെ പേരിൽ മനസ്സ് വിഷമിക്കുന്ന ഞാനാണോ ആരുമല്ലാത്തൊരമ്മയുടെ തല പൊട്ടി ചോര വരുന്നതിൻ്റെ പേരിൽ കരയുന്ന എൻ്റെ മോനാണോ വലിയ മനുഷ്യൻ? മോനല്ലേ വലിയ മനുഷ്യൻ അല്ലേ? തുർക്കിയിലൊരു വലിയ എഴുത്തുകാരനുണ്ട്, അദ്ദേഹത്തിൻ്റെ പേര് അങ്കിൾ ഇദ്രീസ് എന്നാണ്. നമ്മുടെ കുഞ്ഞുണ്ണി മാഷെ പോലെ കുട്ടികൾക്ക് വേണ്ടി മാത്രം എഴുതുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ അവസാനമായിട്ട് പുറത്തിറങ്ങിയൊരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൻ്റെ പേര് love story a different kind എന്നാണ്. കുറേ കഥകളാണ്, സ്നേഹത്തിൻ്റെ കഥകളാണ്. അതിലൊരു കഥ എന്താണെന്നറിയോ? ഇറാഖിൽ യുദ്ധം നടക്കുന്ന സമയത്ത് ബാഗ്ദാദിൽ ഒരു അഭയാർത്ഥി ക്യാമ്പുണ്ട്. ആ അഭയാർത്ഥി ക്യാമ്പിൽ റെസ്ക്യൂ ഹോമിൽ ഒരു കുട്ടിക്ക് അടിയന്തരമായിട്ട് രക്തം വേണം. രക്തം കൊടുക്കാൻ വലിയ മുതിർന്ന ആളുകൾ ആരെയും കാണുന്നില്ല, അല്ലെങ്കിൽ കിട്ടുന്നില്ല, അല്ലെങ്കിൽ തയ്യാറാകുന്നില്ല. അവസാനം തയ്യാറായി വരുന്നത് അധിക പ്രായമൊന്നും ആയിട്ടില്ലാത്ത ഒരാൾ തന്നെ, ഒരു കുട്ടി തന്നെയാണ്. അവൻ രക്തം കൊടുക്കാൻ തയ്യാറാണ്. പക്ഷേ രക്തം കൊടുക്കുന്നതിന് മുമ്പ് അവൻ അവൻ്റെ ഉമ്മയെ ഒന്ന് കാണണം. അപ്പോൾ ആളുകൾ ചോദിക്കുന്നുണ്ട്, ഉമ്മ വേറെ ഏതോ ഒരു ക്യാമ്പിലുള്ളത്, അപ്പോൾ ഉമ്മയുടെ അടുത്തേക്കൊക്കെ എത്തുമ്പോഴേക്ക് സമയം ഒരുപാട് വൈകും, നമുക്ക് പെട്ടെന്ന് രക്തം കൊടുത്തൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഉമ്മ സമ്മതിക്കുന്നില്ല. അവൻ ഉമ്മയെ കണ്ടേ പറ്റൂ, ഉമ്മയെ കണ്ട് അവൻ രക്തം കൊടുക്കാം. അപ്പോൾ അവനോട് കാര്യം ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞെന്താണെന്നറിയോ? അവൻ പറഞ്ഞത്, ഞാൻ എൻ്റെ ചോര അവന് കൊടുത്തല്ലേ ഞാൻ മരിക്കൂലേ? മരിക്കുന്നതിന് മുമ്പ് എനിക്കെൻ്റെ ഉമ്മയെ ഒന്ന് കാണണം, അത്രയേ ഉള്ളൂ. അവൻ വിചാരിച്ചത് ചോര കൊടുത്താൽ മരിക്കുന്ന അവനല്ലേ വലിയ മനുഷ്യൻ അല്ലേ? ഈ ലോകത്ത് മറ്റുള്ളവരുടെ മനസ്സിൽ നമ്മൾ ബാക്കിയാകണത് എങ്ങനെയാണെന്നറിയോ? നമ്മളുടുത്ത വസ്ത്രത്തിൻ്റെ പേരിലോ, നമ്മൾ വന്ന കാറിൻ്റെ പേരിലോ, നമ്മൾ ഉണ്ടാക്കിയെടുത്ത ആഡംബരങ്ങളുടെ പേരിലൊന്നുമല്ല, നമ്മൾ കൊടുത്ത കാരുണ്യത്തിൻ്റെ പേരിലാണ് മനുഷ്യൻ്റെ മനസ്സിൽ നമ്മൾ ബാക്കിയാവും. എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അവള് കൗൺസിലിംഗ് സൈക്കോളജിയാണ് പഠിക്കുന്നത് ഇവിടെയാ, മറ്റേ പയ്യന്നൂരാണ് പഠിക്കുന്നത്. അപ്പോൾ പഠനം അവസാനം കഴിഞ്ഞു, അവൾ കോഴ്സൊക്കെ പൂർത്തിയാക്കി. അവൾ പറഞ്ഞൊരു സംഭവമുണ്ട്. അവളുടെ വീട് ഇവിടെ ബേപ്പൂരാ, കോഴിക്കോട്. കോഴിക്കോട് നിന്ന് ട്രെയിന് കയറി പയ്യന്നൂരെത്തണം. കാസർഗോഡിൻ്റെ തുടക്കത്തിലാണ് കോളേജ് കിടക്കണത്. അവിടെ എത്തിയിട്ട് തിരിച്ചു വരുമ്പോഴേക്ക് രാത്രി ഒരു 10-11 മണിയെങ്കിലും ആവും. രാവിലെ 5 മണിക്കെങ്കിലും ഇറങ്ങുകയും വേണം. അവൾക്ക് ഹോസ്റ്റലിൽ നിൽക്കാൻ പ്രയാസമുണ്ട്, കാരണം അവൾക്ക് 3 വയസ്സുള്ളൊരു മോളുണ്ട്.
അതുകൊണ്ട് ഹോസ്റ്റലിൽ നിൽക്കാതെ എല്ലാ ദിവസവും പോയി വരിക. ഒരു ദിവസം ഏകദേശം സമയം മുഴുവനും ട്രെയിനിലോ ബസ്സിലോ ഒക്കെ ആയിരിക്കും. അതിനിടയിലാണ് ഒരു ദിവസം ക്ലാസ്സിൽ ടീച്ചർ പഠിപ്പിക്കുന്നത് ടൈം മാനേജ്മെൻറ്റിനെ കുറിച്ചായിരുന്നു. ഒരു ദിവസത്തെ ടൈം എങ്ങനെയൊക്കെയാണ് ഡിവൈഡ് ചെയ്യേണ്ടത്, ഇതൊക്കെയാണല്ലോ പഠിപ്പിക്കുക. ഇത് കേട്ട് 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 ഇവൾക്ക് സങ്കടമായി. ഇവള് പറയാ, കാരണം ഇവൾക്ക് ഒന്നിനും സമയം തികയുന്നില്ല. ഇവളുടെ കുഞ്ഞിനെ കെയർ ചെയ്യാനോ ആ കുട്ടിയുടെ കഥകൾ കേട്ടിരിക്കാനോ ഒന്നിനും സമയമില്ല. അതുകൊണ്ട് ഈ ടൈമിനെ കുറിച്ച് പറഞ്ഞ് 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 ഇവൾക്ക് സങ്കടമായി. ഇവളെ കണ്ണൊക്കെ നിറഞ്ഞ്. അപ്പൊ തൊട്ടടുത്തിരിക്കണ കുട്ടി പോലും ഇങ്ങനെ കാണാതിരിക്കാൻ വേണ്ടി ഇവള് കണ്ണിങ്ങനെ പൊത്തി പിടിച്ചിരിക്കുക. അപ്പല്ലേ ഒരാൾ വന്നിട്ട് അവളെ ഇങ്ങനെ ചുറ്റി പിടിച്ച് എന്നിട്ട് പുറത്തിങ്ങനെ തലോടിക്കൊടുത്ത്, അതാരാന്നറിയാൻ വേണ്ടി അവളിങ്ങനെ മെല്ലെ സൂത്രത്തിൽ നോക്കുകയാണ് ഇങ്ങനെ താഴേക്ക്. അപ്പൊ അതാരായിരുന്നെന്നറിയോ? ക്ലാസ് എടുത്തുകൊണ്ടിരുന്ന ടീച്ചറായിരുന്നു. ടീച്ചർക്ക് മനസ്സിലായി. ആ ടീച്ചറെ അവൾ മറക്കോ? മറക്കോ? ടീച്ചർ പഠിപ്പിച്ചു കൊടുത്തൊക്കെ ചിലപ്പോൾ മറക്കും. പക്ഷെ ആ ടീച്ചർ ആ മൊമെന്റ് മറക്കോ? മനുഷ്യന്മാരുടെ മനസ്സിൽ എന്താ ബാക്കിയാവുക എന്നറിയോ? കരുണ. അതുകൊണ്ട് കരുണയെ ആഘോഷിക്കണം. അതാണ് പോത്തുകല്ലുകാർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നിങ്ങൾ കരുണയെ ആഘോഷിക്കുകയാണ്. അതത്രയും അടിയന്തരമായി ആവശ്യമുള്ളൊരു കാലമാണ് നമ്മളിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന കാലം. ഒരു മാഷിൻ്റെ സ്റ്റോറി വായിച്ചിട്ടുണ്ട്. കുറേ കാലം കഴിഞ്ഞിട്ട് മാഷ് ഒരു കുട്ടിയെ കണ്ടുമുട്ടുക. കുട്ടിക്ക് മാഷെ മനസ്സിലായി, പക്ഷെ മാഷിക്ക് കുട്ടിയെ മനസ്സിലായില്ല. കുട്ടിയെ നല്ല മുതിർന്ന ആളായിട്ടുണ്ട്, താടി മീശയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ മാഷിക്ക് അവൻ എത്ര ആലോചിച്ചിട്ട് മനസ്സിലാവണില്ല. അപ്പോൾ അവനിങ്ങനെ പറഞ്ഞു കൊടുത്തു, ക്ലാസ്, പേര്, ഇതൊക്കെ പറഞ്ഞു കൊടുത്തു. മാഷിക്ക് പിടുത്തം കിട്ടുന്നില്ല. മാഷോട് അവൻ പറഞ്ഞു, മാഷേ ഒരു സംഭവം പറഞ്ഞാൽ എന്നെ എന്തായാലും മനസ്സിലാവും. അതെന്താടാ? അതേ, നമ്മുടെ ക്ലാസ്സിലൊരു കുട്ടിയുടെ വാപ്പ അച്ഛൻ ഗൾഫിലായിരുന്നു. അവന് പുതിയൊരു വാച്ച് കൊണ്ടുവന്നെടുത്തിട്ട് അവൻ ആ വാച്ച് കെട്ടിയിട്ട് ക്ലാസ്സിൽ വന്ന് ഉച്ചയായപ്പോഴേക്ക് വാച്ച് കാണാനില്ല, വാച്ച് മിസ്സിംഗ് ആയി. മാഷിക്ക് ഉറപ്പായി അത് ക്ലാസ് വിട്ടു പോയിട്ടില്ല എന്ന്. അതുകൊണ്ട് മാഷ് ഞങ്ങളോട് പറഞ്ഞു, എല്ലാവരോടും എഴുന്നേറ്റ് നിൽക്കാൻ പറഞ്ഞു, കണ്ണടക്കാൻ വേണ്ടി പറഞ്ഞു. കണ്ണടച്ചുകൊണ്ട് ഞങ്ങളെല്ലാവരും എഴുന്നേറ്റ് നിന്നു. മാഷ് എല്ലാവരുടെ കീശയും വേഗം വന്നിട്ട് തപ്പി, എല്ലാവരും തപ്പി. ഒരാളുടെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടും എല്ലാവരിൽ നിന്നും തപ്പി. ഒരാളുടെ കയ്യിൽ നിന്ന് കിട്ടി, എന്നിട്ടും മാഷ് വിട്ടില്ല. എല്ലാവരുടേതും ബാഗും തപ്പി, കീശയും തപ്പി കിട്ടി. മാഷ് ഒരാളുടെ കയ്യിൽ നിന്ന് അത് കിട്ടിയില്ലേ? ആ കിട്ടി, എനിക്കറിയാം, ഓർമ്മയുണ്ട് സംഭവം. ഞാനായിരുന്നു മാഷ്, എൻ്റെ ബാഗിൽ നിന്നാണത് കിട്ടിയത്. ആ നീയാണല്ലേ. അപ്പം മാഷിക്ക് എന്നെ മനസ്സിലായോ? സംഭവം എനിക്ക് ഓർമ്മയുണ്ടടാ, പക്ഷെ എനിക്ക് നിന്റെ മുഖം ഓർമ്മയില്ല. എന്താ മാഷേ, എൻ്റെ ബാഗിൽ നിന്നല്ലേ കിട്ടിയ, അപ്പം എന്നെ മറക്കുമോ? മറക്കും, മറക്കും. അതെന്തുണ്ടാ മാഷേ? എടാ, ഞാൻ നിങ്ങളോട് എല്ലാവരോടും കണ്ണടക്കാൻ പറഞ്ഞില്ലേ? ഞാനും കണ്ണടച്ചിരുന്നു. എനിക്കറിയണ്ട എൻ്റെ കുട്ടികളുടെ കൂട്ടത്തിൽ ആരാണ് കള്ളനെന്ന്, എനിക്കറിയണ്ട. എൻ്റെ കൂട്ടത്തിലെ കുട്ടികളുടെ കൂട്ടത്തിൽ ആരാണ് കള്ളൻ എന്ന് പറഞ്ഞ് എനിക്ക് അവനെ അപമാനിക്കും വേണ്ട. ആ സംഭവവും മറന്നു, ആ ആളും മറന്നു, എല്ലാം മറന്നു. എനിക്ക് നിന്റെ മുഖം പോലും ഓർമ്മയില്ല എന്ന് പറയുന്ന കരുണയുടെ മാമരമായി ഒരു മാഷ് മാറുന്നതിൻ്റെ കാഴ്ചയാണത്. ഇതാണ് മാഷ്.
അല്ലേ? കുറേ കാലം കഴിഞ്ഞാൽ റോബോട്ട് വരും, ഇനി മാഷന്മാർ ആവശ്യമൊന്നും ഉണ്ടാവില്ല. റോബോട്ട് വന്ന് പഠിപ്പിക്കും. റോബോട്ട് വന്നാലും നിലനിൽക്കുന്ന ചില മാഷന്മാരും ടീച്ചർമാരും ഉണ്ട്. അതാരാന്നറിയോ നിങ്ങൾ? മുന്നിലിരിക്കുന്ന ഓരോ കുഞ്ഞിനും ഓരോ ജീവിതമാണ് എന്നും, മുന്നിലിരിക്കുന്ന ഓരോ കുഞ്ഞിനും ഓരോ ജീവിതാന്തരീക്ഷമാണ് എന്നും തിരിച്ചറിയാൻ കഴിയുന്ന മാഷന്മാരും ടീച്ചർമാരും ബാക്കിയാവുകയും പുസ്തകത്തിൽ മലർന്നു കിടക്കുന്ന അക്ഷരങ്ങളെക്കുറിച്ച് മാത്രം അറിയുന്ന മാഷന്മാരും ടീച്ചർമാരും കാലയവനികക്കുള്ളിൽ മറഞ്ഞു പോവുകയും ചെയ്യുന്ന കാലം വരാനുണ്ട്. റോബോട്ടിനെ തിരിച്ചറിയാൻ പറ്റാത്ത ചിലതുണ്ട്. എൻ്റെ മുന്നിലിരിക്കുന്ന 30 കുട്ടികൾക്കും 30 ജീവിതമാണ് എന്നും 30 വേഗതയാണ് എന്നും റോബോട്ടിനറിയില്ല, അല്ലേ? ചിലർ ഫുൾ A+ കിട്ടിയിട്ട് ലക്ഷ്യത്തിലേക്ക് എത്തും, ചിലർ ഒരു A+ കിട്ടാതെ ലക്ഷ്യത്തിലേക്ക് എത്തും. ഓരോ മനുഷ്യനും ഓരോ വേഗതയാണ്. എല്ലാ ദിവസവും നമ്മുടെ പരീക്ഷ എഴുത്ത് നന്നാവുമോ? നന്നാവുക. എല്ലാ ദിവസവും എൻ്റെ പ്രസംഗം നന്നാവില്ലല്ലോ, എനിക്കറിയാം. ഒരു ചില ദിവസം ഒന്നിനും കൊള്ളൂല, കാരണം അതിനനുസരിച്ചുള്ള പ്രശ്നങ്ങൾ ചിലപ്പോൾ എൻ്റെ മനസ്സിലുണ്ടാവും, അല്ലേ? 2 മണിക്കൂർ നേരം പരീക്ഷ എഴുതുന്ന ഒരു കുട്ടിക്ക് എന്തൊക്കെ അനുഭവിക്കേണ്ടി വരും? ഒരു പെൺകുട്ടിയാണെങ്കിൽ അവളുടെ ഉള്ളിലെ ശരീരത്തിനുള്ളിൽ നടക്കുന്ന പ്രശ്നങ്ങൾ ഒരുപക്ഷെ അവളുടെ പരീക്ഷയെ ബാധിച്ചു എന്ന് വരാം. ഒരു ആൺകുട്ടിയാവട്ടെ പെൺകുട്ടിയാ, മനസ്സ്, കുടുംബം, അച്ഛൻ, അമ്മ, ഇങ്ങനെ തുടങ്ങി എന്തെല്ലാം പ്രശ്നങ്ങൾ ഓരോ മനുഷ്യനുണ്ട്. ഓരോ മനുഷ്യനും ഓരോ സ്ട്രെസ്സാണ്, അല്ലേ? ആ സ്ട്രെസ് നമ്മളെ എഴുത്തിനെയും ബാധിക്കൂലേ? ഓരോ ആൾക്കും ഓരോ വേഗതയാണ്. ഓരോ ആളും ഓരോ തരത്തിൽ വേഗതയിലാണ് തൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്തുന്നത്. ഇറാഖിലൊരു വലിയ ഒരു പണ്ഡിതനുണ്ടായിരുന്നു. അദ്ദേഹം ഒരു ദിവസം ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഒരാൾ വന്നിട്ട് ചോദിച്ചു, ബാഗ്ദാദിലേക്ക് എത്ര ദിവസം നടന്നാലാണ് എത്തുക? എനിക്ക് ബാഗ്ദാദ് പോകണം, എത്ര ദിവസം നടന്നാലാണ് ഞാൻ ബാഗ്ദാദിൽ എത്തുക എന്ന് ചോദിച്ചു. ഇയാൾ മറുപടി ഒന്നും പറഞ്ഞില്ല. ഇയാൾ പറഞ്ഞു, എൻ്റെ കൂടെ വരൂ. ഇയാൾ കൂടെ നടന്ന് 1 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഇയാൾ പറഞ്ഞു, 12 ദിവസം കൊണ്ട് നിങ്ങൾ ബാഗ്ദാദിലെത്തും. അപ്പോൾ ഇയാൾ ചോദിച്ചു, അതെന്താ നേരത്തെ പറയുന്നേ? നേരത്തെ പറഞ്ഞാൽ പോരായിരുന്നാ? ഇയാൾ പറഞ്ഞു, എടാ അപ്പോൾ എനിക്ക് നിങ്ങളുടെ വേഗത അറിയൂലല്ലോ. ഓരോ മനുഷ്യനും ലക്ഷ്യത്തിലേക്കെത്താൻ ഓരോ വേഗതയാണ് എന്ന്. ഇതൊരു അധ്യാപകന് ഒരു അധ്യാപികക്ക് തിരിച്ചറിയാൻ കഴിയുന്നത് അവരുടെ ഉള്ളിലെ കരുണയാണ്. കരുണ ഉള്ളവരെ നമ്മളെ മനസ്സിൽ ബാക്കിയുള്ളൂ, അല്ലാത്തവരാർക്കെങ്കിലും വേണം. എടാ, നിങ്ങൾ കാണേണ്ട ഒരു സിനിമയുണ്ട് കേട്ടോ, തുർക്കിയിൽ നിന്നുള്ളൊരു സിനിമയാണ്. സിനിമയുടെ പേര് മൊയ്സ എന്നാണ്. മൊയ്സ, അത് അറബി വാക്കാണ്. മൊയ്ജിസ എന്നുള്ള അറബി വാക്കാ. അതിൻ്റെ ഇംഗ്ലീഷിൽ the miracle എന്നാണ്. മിറക്കിൾ ഭയങ്കര രസമുള്ളൊരു സിനിമയാണ്. അതിൽ നമ്മുടെ, നിങ്ങൾ ഖസാക്കിൻ്റെ ഇതിഹാസം വായിച്ചിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ? OV വിജയൻ്റെ വായിച്ചാരെങ്കിലും ഉണ്ടോ ഇവിടെ? ഉണ്ടോ? വായിക്കണുണ്ടോ? മരിക്കുന്നതിന് മുമ്പ് വായിക്കേണ്ട പുസ്തകമാണത്. അത്രയും മനോഹരമാണ്. മലയാള സാഹിത്യത്തെ രണ്ടായിട്ട് തിരിച്ച പുസ്തകമാണ് ഖസാക്കിൻ്റെ മുമ്പും ഖസാക്കിൻ്റെ ശേഷവും. അങ്ങനത്തെ ഒരു പുസ്തകമാണ്. അപ്പോൾ ആ പുസ്തകത്തിലൊരു ഏകാധ്യാപക വിദ്യാലയത്തിൻ്റെ സ്റ്റോറിയാണ്. ഒരു മാഷുള്ള ഒരു സ്കൂള്, അതേപോലെ ഒരു മാഷുള്ള സ്കൂള് തുടങ്ങാൻ വേണ്ടിയിട്ട് ഒരു മാഷ് ഒരു മലമ്പ്രദേശത്തേക്ക് വരുന്നതിൻ്റെ സ്റ്റോറിയാണ്. ആ മലമ്പ്രദേശത്തെ കുട്ടികളെ പഠിപ്പിക്കേണ്ട ജോലിയാണ് ശരിക്കും ഇയാൾക്കുള്ളത്. പക്ഷെ അയാൾ എന്താ ചെയ്തതെന്നറിയോ? അവിടെ ഒരു ബുദ്ധി വളർച്ചയില്ലാത്ത ഒരാളുണ്ട്. പ്രായം കുറേ ആയിട്ടുണ്ട്, പക്ഷെ ബുദ്ധിക്ക് വളർച്ചയില്ല. അലി എന്നാണ് പേരെന്നാണ് എൻ്റെ ഓർമ്മ.
അപ്പോൾ ഇയാളെന്താ ചെയ്യാന്നറിയോ? എല്ലാ രാത്രിയും അലിയെ പഠിപ്പിക്കും. അലിയെ പഠിപ്പിക്കേണ്ട യാതൊരു ചുമതലയും ഇയാൾക്കില്ല. അലിയെ പേരെഴുതാൻ പഠിപ്പിക്കുന്നു, ചിത്രം വരക്കാൻ പഠിപ്പിക്കുന്നു, അച്ഛൻ്റെ അമ്മയുടെ പേരെഴുതാൻ പഠിപ്പിക്കുന്നു, വീടിൻ്റെ ചിത്രം വരക്കാൻ പഠിപ്പിക്കുന്നു. ഇങ്ങനെ പാതിരാവിലിരുന്ന് അലിയുടെ കൈപിടിച്ച് അക്ഷരങ്ങൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആ അധ്യാപകനെ ചൂണ്ടിയിട്ട് അലിയുടെ അച്ഛൻ സുഹൃത്തിനോട് പറയുന്ന ഒരു വാക്കുണ്ട്. ആതിര എന്ന മോളുടെ നേരെ ഇങ്ങനെ ചൂണ്ടിയിട്ട് പറയാവുന്ന വാക്കാണത് എന്നെനിക്ക് തോന്നുന്നു. നമ്മുടെ കൂടെയുള്ള ഓരോ കുഞ്ഞിൻ്റെയും നേരെ ചൂണ്ടിയിട്ട് പറയാവുന്ന വാക്കാണ്. എന്താണെന്നറിയോ? അയാൾ ഹൃദയത്തിൽ കണ്ണുള്ള മനുഷ്യനാണ്. പാതിരാവിലിരുന്ന് തൻ്റേതല്ലാത്ത ഒരു ജോലി, ഒരു കാര്യമില്ല, അയാൾക്കതിൻ്റെ യാതൊരു ചുമതലയുമില്ല. പണ്ടൊക്കെ ഉണ്ടായിരുന്നു അങ്ങനെ. നമ്മുടെ ഓരോ ഗ്രാമങ്ങളിൽ ഒരു മാഷുണ്ടാവും. ആ ഗ്രാമത്തിൻ്റെ അപ്പുറത്ത് ആ മാഷെ ആരും അറിയില്ല, ശരിയല്ലേ? ആ ഗ്രാമത്തിൻ്റെ അപ്പുറത്ത് ആ വാസു മാഷെ, അല്ലെങ്കിൽ ആ ദാമോദരൻ മാഷെ, ആ ഇബ്രാഹിം മാഷെ, ആ ഗ്രാമത്തിൻ്റെ അപ്പുറത്ത് ഒരാളും അറിയില്ല. പക്ഷെ ആ ഗ്രാമത്തിൻ്റെ ജീവനാഡിയായിരിക്കും ആ മാഷ്. അവിടുത്തെ വായനശാലയും അവിടുത്തെ പാർട്ടിയും അവിടുത്തെ പള്ളിയും അവിടുത്തെ അമ്പലവും ഇതിൻ്റെയൊക്കെ എല്ലാ കാര്യങ്ങളിലും മുന്നിലുണ്ടാകുന്നൊരു മാഷുണ്ട്. വെള്ളയും വെള്ളയും എടുത്തൊരു മാഷുണ്ട്. അതുപോലൊരു മാഷായിട്ട് മാറിയ ഈ മനുഷ്യൻ്റെ നേരെ വിരൽ ചൂണ്ടിയിട്ട് അയാൾ പറയുകയാണ്, എന്താ? ഹൃദയത്തിൽ കണ്ണുള്ള മനുഷ്യനാണ്. ഹൃദയത്തിൽ കണ്ണുണ്ടാകുമ്പോൾ എന്താ ചെയ്യാന്നറിയോ? ഹൃദയം കൊണ്ട് കാണും. അതിന് പറയുന്ന വാക്കാണ് ഇംഗ്ലീഷിൽ എമ്പതി എന്ന് പറയും, മലയാളത്തിൽ കരുണ. ഫെമി ഒത്തട്ടോള എന്ന് പറഞ്ഞിട്ട് ആഫ്രിക്കയിലൊരു വലിയ പൈസക്കാരനുണ്ട്. അദ്ദേഹവുമായിട്ട് നടത്തിയൊരു ഇൻ്റർവ്യൂ ഉണ്ട്. ഞാൻ എൻ്റെ വാക്കുകൾ 5 മിനിറ്റ് കൊണ്ട് അവസാനിപ്പിക്കും കേട്ടോ. അദ്ദേഹവുമായിട്ടൊരു TV-യിൽ നടന്നൊരു ഇൻ്റർവ്യൂ ആണ്. ഒക്കെ മനസ്സിൽ ഓർമ്മ വന്നിട്ടുണ്ടാവും. പക്ഷെ അദ്ദേഹം പറഞ്ഞ മൊമെൻ്റ് ഏതാണെന്നറിയോ? ജീവിതത്തിൽ ഒരിക്കലും മറക്കാത്ത മൊമെൻറ്റ്. അദ്ദേഹം പറഞ്ഞു, ഒരിക്കലും എൻ്റെ ഒരു സുഹൃത്ത് എന്നെ വിളിച്ച് എന്നിട്ട് പറഞ്ഞു, കാലുകൊണ്ട് വയ്യാത്ത കുറേ ആളുകളുണ്ട്, അവർക്ക് വീൽ ചെയർ വേണം, 120 വീൽ ചെയർ വേണം പറഞ്ഞു. നീ അത് തരണം എന്ന് എന്നോട് പറഞ്ഞു. ഞാൻ കൊടുക്കാമെന്നും പറഞ്ഞു. പക്ഷെ അവൻ എന്നോട് പറഞ്ഞു, അത് വിതരണം ചെയ്യുന്ന ചടങ്ങിൽ നീ വരണം, പ്രോഗ്രാമിൽ വരണം പറഞ്ഞു. ഞാൻ ആദ്യം മടിച്ചു. അവൻ നിർബന്ധിച്ചപ്പോൾ ഞാൻ പോയി. അങ്ങനെ കുറേ ആൾക്ക് വീൽ ചെയർ കൊടുക്കുന്നു. സ്റ്റേജിലേക്ക് ഇങ്ങനെ എന്താണ് കാലുകൊണ്ട് വയ്യാത്ത ആളുകൾ വരും, അവർക്ക് വീൽ ചെയർ കൊടുക്കും. ആ വീൽ ചെയറിൽ കയറിയിട്ട് അവരിങ്ങനെ പോകുന്നത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ആ വീൽ ചെയർ കിട്ടിയ മുഴുവൻ ആളുകളും ആ സ്ഥാപനത്തിൻ്റെ മുറ്റത്തിങ്ങനെ പറന്ന് നടക്കുന്നത് കണ്ടപ്പോഴും എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാനവിടെ നിന്ന് തിരിച്ചു പോരുക. എല്ലാവരോടും യാത്ര പറഞ്ഞ് തിരിച്ചു പോരുമ്പോൾ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ നിമിഷമുണ്ടായി. ആ കൂട്ടത്തിൽ നിന്നൊരു കുട്ടി ഇങ്ങനെ വന്നിട്ട് ഇയാളുടെ കാലിനടുത്ത് ഇങ്ങനെ വന്നിട്ട് കാലിലിങ്ങനെ തൊട്ട് ഇയാളെ മുഖത്തേക്ക് ഇങ്ങനെ സൂക്ഷിച്ചു നോക്കുക. അപ്പോൾ ഇയാൾ ചോദിച്ചു, എന്താ മോളെ ഇങ്ങനെ നോക്കുന്നത്?
അപ്പോൾ അവൾ പറഞ്ഞു, പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് ഈ മുഖം ഓർമ്മിക്കാനാണ്, ഞാൻ മറക്കൂല, ആയുസ്സുള്ള അത്രയും കാലം മറക്കൂല. ഞാൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന കൂട്ടത്തിൽ ഇനി ഈ മുഖം എൻ്റെ മനസ്സിൽ ഓർമ്മ വരും. വേറെ ഏതെങ്കിലും ഒരു മനുഷ്യൻ്റെ പ്രാർത്ഥനയിൽ നമ്മുടെ പേരുയരുക എന്ന് പറയുന്ന അത്രയും വലിയ സമ്പാദ്യം ഈ ലോകത്ത് വേറെ കിട്ടാനില്ല.